പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിൽ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് നിലവിൽ മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനതു മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്നും പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി പെൻഷൻ വിതരണം മാർച്ച് ആറിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് ഉത്തരവ്. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഒരു മാസത്തിലെ തുക മാത്രമാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ തുക അനുവദിച്ച് നേരത്തെ തന്നെ ഉത്തരവായിരുന്നു. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് ഇത്തരത്തിൽ കുറവ് വന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ വാങ്ങുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ കൂടി അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറവ് വന്ന തുകയും വൈകാതെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.